Welcome to Getstylishbyvastra. So ഈ ഓണത്തിന് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഉടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ആൻഡ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കസ്റ്റമൈസ് ബ്ലൗസിൻ്റെ കൂടെ പെയറപ്പ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാരീസാണ്. ഇത് നമുക്ക് ഓണം സാരീസ് ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇത് നമുക്ക് ഏതൊരു ഫംഗ്ഷനും എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സാരീസ് ആണ് കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് ഇത് ഡൈ ചെയ്തെടുക്കാവും ചെയ്യാം. സോ ഇത് ഫുള്ളി ഡയബിൾ ആണ് ആൻഡ് ഫോർ സൈഡഡ് സ്കാൽപ്പിങ്ങും വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ബ്ലൗസിൻ്റെ കൂടെ പെയറപ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി എന്ന് പറയുകയാണെങ്കിൽ. സോ ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഡിഫറെൻറ്റ് പാറ്റേൺസിലും ക്ലോത്തിലും നമുക്ക് വരുന്നുണ്ട്. ഒരു കസ്റ്റമൈസ് ബ്ലൗസിൻ്റെ കൂടെ ഒരു മിനിമൽ ജ്വല്ലറി ഒക്കെ വെച്ച് പെയറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളി ഔട്ട്ലുക്ക് ആയിരിക്കും ഈ സാരി കൊണ്ട് കിട്ടുന്നത്. ആൻഡ് ഇതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺസ് നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది, పుడతాని నీ పిచ్చి పట్టింది, నీ పేరు పెట్టింది, వయ్యారం ఓడి కట్టింది, గోరింట పెట్టింది, సామికి ముక్కులు కట్టింది, చుట్టమల్లే చుట్టేస్తాంది, ఆ చుట్టేస్తాంది, చుట్టమల్లే చుట్టేస్తాంది, ఆ, అరరరే, చుట్టమల్లే చుట్టేస్తాంది తుంటరి చూపు.